Palakkad നല്ലേപ്പിള്ളി സ്കൂളിലെ ക്രിസ്മസ് ആഘോഷം തടഞ്ഞ കേസിൽ റിമാൻഡിലായിരുന്ന വിശ്വ ഹിന്ദു പരിഷത്ത് ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ മൂന്ന് പേരെ കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ ചോദ്യം ചെയ്യലിനായി ചിറ്റൂർ പോലീസ് പ്രതികളെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടുകയായിരുന്നു. രണ്ട് ദിവസത്തേക്കാണ് പ്രതികളെ കോടതി കസ്റ്റഡിയിൽ വിട്ടത്.
നല്ലേപ്പിള്ളി ഗവൺമെന്റ് യു പി സ്കൂളിലെ ക്രിസ്മസ് ആഘോഷം അലങ്കോലപ്പെടുത്തുകയും അധ്യാപകരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തതിനാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ജില്ലാ സെക്രട്ടറി കെ അനിൽകുമാർ, ബജ്രംഗ് ദൾ ജില്ലാ സംയോജക് V Sushasanan, V H P panchayat committee president K Velayudhan എന്നിവരെ കഴിഞ്ഞ ദിവസം ചിറ്റൂർ കോടതി റിമാൻഡ് ചെയ്തത്. കേസിൽ പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യാനുണ്ടെന്നാവശ്യപ്പെട്ട് ചിറ്റൂർ പോലീസ് കോടതിയിൽ കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കുകയായിരുന്നു. സംഭവത്തിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്നും കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്നും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. അതിനിടെ Thathamangalam G B U P സ്കൂളിലെ ക്രിസ്മസ് പുൽക്കൂട് തകർത്ത സംഭവത്തിൽ പ്രതികൾക്ക് ബന്ധമുണ്ടോ എന്നും പോലീസ് പരിശോധിക്കും. രണ്ടു ദിവസത്തേക്കാണ് Palakkad judicial first class magistrate കോടതി പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്.